ഗൾഫിലെ പ്രവാസികൾക്ക് വിസാ ഓൺ അറൈവൽ സൗകര്യം പ്രഖ്യാപിച്ച് KUWAIT. ഏതെങ്കിലും GCC രാജ്യത്തെ താമസ വിസയുള്ള പ്രവാസികൾക്ക് ഇനി നേരിട്ട് കുവൈറ്റിലേക്ക് യാത്ര ചെയ്യാം. ലക്ഷക്കണക്കിന് മലയാളികൾക്ക് ആശ്വാസമാകുന്നതാണ് തീരുമാനം.
കുവൈറ്റിലെ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫാണ് പ്രവാസികൾക്കുള്ള ടൂറിസ്റ്റ് വിസ നിയമത്തിലെ മാറ്റം പ്രഖ്യാപിച്ചത്. Saudi Arabia, UAE, Oman, Qatar, Bahrain എന്നിവിടങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് വിസയില്ലാതെ ഇനി യാത്ര ചെയ്യാം. വിമാനത്താവളത്തിൽ ഇവർക്ക് ഓൺ അറൈവൽ വിസ ലഭിക്കും. GCC രാജ്യങ്ങളിൽ താമസിക്കുന്ന ഏത് വിദേശ പൗരനും ഇതിന് അർഹതയുണ്ട്. എന്നാൽ ഗൾഫിലെ റെസിഡൻസി വിസയ്ക്ക് 6 മാസം കാലാവധി ഉണ്ടായിരിക്കണമെന്നാണ് വ്യവസ്ഥ. 2008-ലാണ് പ്രവാസികൾക്ക് KUWAIT യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഈ തീരുമാനം പിൻവലിച്ച നടപടിയെ ഗൾഫിലെ പ്രവാസികൾ സ്വാഗതം ചെയ്തു. മറ്റ് GCC രാജ്യങ്ങളിലെ മലയാളികൾ അടക്കമുള്ള പ്രവാസികൾക്ക് KUWAIT സന്ദർശനം ഇതോടെ എളുപ്പമാകും. രാജ്യത്തിന്റെ ടൂറിസം രംഗത്തിനും പുതിയ കരുത്തു പകരുന്നതാണ് തീരുമാനം. Mathrubhumi news, Kuwait city.